ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ എല്ലാവരും കൂടി അണിഞ്ഞൊരുങ്ങി നമ്മുടെ ഓഫീസ് തന്നെ ഒരു സ്റ്റാഫായ സൂരജ് എന്ന് പറഞ്ഞ ആളുടെ കല്യാണത്തിന് ഗുരുവായൂർക്ക് പോകുന്നൊരു വീഡിയോ ആട്ടോ നമ്മളിന്ന് ചെയ്തേക്കുന്നത്. ഞാൻ ആദ്യം വീഡിയോ പിടിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ദാ ഈ ഒരു ബ്ലാക്ക് സാരി കൊടുത്തിട്ടുള്ള രജിത എന്ന് പറഞ്ഞ ആളുടെ ഒരേ ഒരു നിർബന്ധത്തിന് പിടിച്ചൊരു വീഡിയോ കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ രാവിലെ ഫുഡ് കഴിച്ച വീഡിയോ ഒക്കെ സ്കിപ്പായി പോയി. ഇതാ ഈ ആളെനിക്ക് സാരിയൊക്കെ ഒന്ന് റെഡിയാക്കി തരിക കേട്ടോ. ടിഷ്യൂവിൻ്റെ ഒരു സെറ്റ് സാരിയാണ്. അത് ഉടുത്തിട്ട് എവിടേക്കും പോകാൻ വയ്യ, കാരണം ഞൊറിയൊന്നും കിട്ടൂല, അത്ര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ സാരി ഉടുത്തിട്ട്. അപ്പം നമ്മുടെ ചങ്കൊന്ന് ശരിയാക്കി തരികയാണ്. അപ്പം നമ്മളിതാ അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മളവിടെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഒപ്പമുള്ള കണ്ണൻ റൂം തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വീഡിയോ കേട്ടോ നേരത്തെ കണ്ടത്. ഇതാ ഒരു കൂട്ടുകാരിയെ കണ്ടപ്പം നമ്മളൊക്കെ വിട്ട് മാറിപ്പോയി നിൽക്കുകയാണ്. പിന്നെ ഇതാ സത്യം പറഞ്ഞാൽ എനിക്ക് കൈ സാരിയിൽ നിന്ന് എടുക്കാൻ നേരം കിട്ടിയിട്ടില്ല കേട്ടോ. ഏത് നേരവും അത് റെഡിയാക്കൽ തന്നെയായിരുന്നു പണി. നമ്മുടെ സ്വന്തം രജു വീഡിയോ പിടിക്കണം നിർബന്ധിച്ച ആളായതുകൊണ്ട് കൂടുതൽ ഞാൻ രജുവിനെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കി അപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ ഓഫീസിലുള്ള ആൾക്കാർ തന്നെയാണ്, അനുവും കണ്ണനുമാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഫുഡ്, ഇവിടെയാണ് ഫുഡ് നമുക്ക് കിട്ടുന്നത്. രാവിലെ നമുക്ക് ഉപ്പുമാവായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി വന്നപ്പോൾ തന്നെ ഹോട്ടലിൽ കയറി കഴിച്ചുകൊണ്ട് നമ്മൾ ഉപ്പുമാവൊന്നും കഴിക്കാൻ നിന്നില്ല. ഇന്ന് വന്നവന്മാർ ഞങ്ങളെ കണ്ടതോടുകൂടി റൂമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ലോക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അതിനുശേഷം അവർ തുറന്നു തന്നു. പക്ഷേ റൂം സത്യം പറഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിച്ച് ആകെ വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവരല്ല കേട്ടോ, ഇവരെ റൂം അപ്പുറത്താണ്. ഇതിൽ ഒരേ ഒരാളേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കല്യാണച്ചക്കൻ്റെ റൂമിലേക്ക് മാറും. അവിടെയാണ് നല്ല നീറ്റായിരുന്നു. ഇതാണ് നമ്മുടെ കല്യാണച്ചക്കൻ കേട്ടോ. മെറൂഫ് വീഡിയോ പിടിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മെല്ലെ മിന്നിയതാണ്. പിന്നെ നമുക്ക് എവിടെ ചെന്നാലും ഫോട്ടോ മുഖ്യം. അപ്പോൾ ദാ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഗരുഡൻ കണ്ടില്ലേ? 10 മണി 10:30-ക്ക്, 10 to 10:30 മുഹൂർത്തം. പക്ഷേ ഒരു രക്ഷയില്ല, നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ 10 മണി ആയപ്പോഴേക്കും നമ്മളേതായാലും അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. വേറെയും കല്യാണങ്ങളുണ്ട്. ഒരുപാട് കല്യാണ ചെക്കനെയും പെണ്ണിനെയും ഒക്കെ നമ്മളവിടുന്ന് കണ്ടു. നമ്മൾ ഏതൊക്കെ അമ്പലത്തിൽ പോയാലും ഗുരുവായൂർ പോയാലുള്ള ഒരു വൈബ് അത് എവിടെയും കിട്ടില്ല കേട്ടോ. അത്ര രസമാണ്. ഞങ്ങൾ സാധാരണ വൈകുന്നേരം പോയിട്ട് പിറ്റേ ദിവസമേ വരാറുള്ളൂ. ഞങ്ങളുടെ ഒപ്പമുള്ളവരൊക്കെ മുന്നിലേക്ക് പോയി. പക്ഷെ ഞങ്ങൾ 2-3 പേര് മാത്രം അവിടെ നിന്ന് പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് താലികെട്ട് കാണാൻ പറ്റിയില്ല, ഒപ്പമുള്ളവർക്കും കാണാൻ പറ്റിയില്ല എന്ന് കേട്ടപ്പോൾ കുറച്ച് സമാധാനം. പിന്നെ ദാ ഇവിടെ 2-3 കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചിട്ടുള്ളൂ. സൗണ്ടൊന്നും നമുക്ക് പിന്നെ പാട്ടൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ കുറച്ച് പർച്ചേസിങ് നടത്തി. കുറേ സാധനങ്ങൾ എടുത്തു നോക്കി. അതിനുശേഷം ആകെ രണ്ടേ രണ്ട് സാധനങ്ങളെ ഞാൻ വാങ്ങിയുള്ളൂ. അത് കുട്ടികൾക്ക് എണ്ണയിൽ പൊരിച്ച് കൊടുക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. ഇപ്പോൾ കണ്ടത് നമ്മുടെ എറണാകുളത്തെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഈ 2-3 പാക്കറ്റ് മാത്രമേ എടുത്തുള്ളൂ. ഒരുപാട് വെറൈറ്റി പപ്പടങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ 2 പാക്കറ്റ് പപ്പടം എടുത്തു. അതുപോലെ നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചാൽ നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്ക് ഉണ്ടല്ലോ, അതും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ക്ലിപ്പ് നോക്കാൻ വേണ്ടിയിട്ട് കയറിപ്പോയതാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ.
അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ഞങ്ങളെല്ലാം ഇതേപോലെ ഒന്ന് എടുത്ത് നോക്കി, എടുത്ത് നോക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, അതൊക്കെ നോക്കി അവിടെ അങ്ങ് നിന്നു. അതിനുശേഷം കുറച്ച് നേരം പോസ്റ്റായത് ഇവിടെയാണ് കേട്ടോ. രജിസ്ട്രേഷൻ ചെയ്യാൻ, കല്യാണം കഴിഞ്ഞാൽ അവിടെ എന്തോ ഒപ്പിടാനോ അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇരുന്നു. അതിനുശേഷം ഇതാ കുറച്ച് ഫോട്ടോസും കൂടിയൊക്കെ എടുത്തു. ഒന്നാമത് ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് പോയതുകൊണ്ട് ചൂടെടുത്തിട്ട് നമ്മുടെ പുട്ടിയൊക്കെ ഒലിച്ചു പോയിട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേഗം റൂമിൽ പോയിട്ട് ഒന്നും കൂടി ഇടാനുള്ള വെപ്രാളത്തിലായിരുന്നു എല്ലാവരും. അമ്പലത്തിലെ താലികെട്ടൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളിതാ ഇതുപോലെ ഓഡിറ്റോറിയത്തിൽ വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഗുരുവായൂർ കല്യാണത്തിന് വരുന്നത് കേട്ടോ. അവിടെ നമുക്കിതൊക്കെ കാണുന്നത് ഒരു പുതുമയായിട്ട് തോന്നും. അപ്പോൾ ദാ ഇതുപോലെ അവിടെ ഇതേപോലെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം റൂമിലേക്ക് കയറ്റുന്നതാണ് കേട്ടോ. റൂമെന്ന് പറയുന്നത് വലിയൊരു ഹാളാണ് കേട്ടോ. നമ്മുടെ ഓഡിറ്റോറിയം പോലെ വലിയൊരു ഹാളാണ്. അവിടെ ഫോട്ടോയും അതേപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള സാധാരണ നമ്മളെ ഓഡിറ്റോറിയം പോലെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ ചെക്കൻ വരുമ്പോൾ ചെയ്യുന്ന രീതികളൊക്കെ ഇവരിവിടെ താലികെട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് ഇതുപോലെ എല്ലാം ചെയ്ത് അളിയൻ്റെ സ്ഥാനത്തുള്ളതാണെന്ന് തോന്നുന്നു അവരിതേപോലെ ആനയിച്ച് ഹാളിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്തത്. എല്ലാവരും ആ ചടങ്ങ് കഴിഞ്ഞതോടുകൂടി നേരെ റൂമിലേക്ക് പോയി. കുട കൊണ്ടുപോയതിനൊക്കെ ഓരോരുത്തർ കളിയാക്കുന്നതാണ് കേട്ടോ അത് കണ്ടത്. നമ്മളടുത്ത റൂമിൻ്റെ തൊട്ട് പുറത്ത് തന്നെ ഇതാ ഇതുപോലെ സദ്യയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഫസ്റ്റ് ട്രിപ്പിനെ നമ്മൾ പോയിരുന്നു. ചെക്കൻ്റെ വീട്ടുകാരിൽ നിന്നുള്ള ആ ഒരു പരിഗണന വെച്ച് നമ്മൾ നേരെ പോയി സദ്യക്ക് പോയിരുന്നു കേട്ടോ. സദ്യയൊന്നും കുഴപ്പമൊന്നുമില്ല, രണ്ട് കൂട്ടം പായസവും അത്യാവശ്യം നല്ല കറികളൊക്കെ ആയിരുന്നു. പിന്നെ അവിടുത്തെ പപ്പടം പറയണ്ടല്ലോ, ഗുരുവായൂർ പപ്പടം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പപ്പടമാണ്. അത് അടിപൊളിയായിരുന്നു, നല്ല വലിയ പപ്പടം തന്നെ കിട്ടി കേട്ടോ. നമ്മുടെ രജിമോള് പപ്പടം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോയ്ക്ക് വേണ്ടി എടുത്തും തിരിച്ചും മറിക്കും വയ്ക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും അറ്റത്ത് നിന്ന് നമ്മുടെ സ്വന്തം നാണിച്ചേട്ടൻ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും ചോറുണ്ണാനുള്ള സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ നേരെ ഫുഡ് ഫസ്റ്റ് തന്നെ കഴിച്ചുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് വിശന്നിരുന്നു. അതിൽ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് ദാ ഇതുപോലൊരു ഹോട്ടലിൽ കയറി. ഈ ഇരിക്കുന്ന നാണിച്ചേട്ടന് നോൺ വെജാണ് ഇഷ്ടം, വെജ് ഇഷ്ടമേ അല്ല കേട്ടോ. ഞങ്ങളടുത്ത് പറഞ്ഞു ഗുരുവായൂർ സദ്യ കഴിക്കുമ്പോൾ എന്തായാലും ചിക്കൻ പൊരി വാങ്ങിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അമ്പലത്തേക്ക് ഒന്നും കൊണ്ടുപോകരുതെന്ന് പറഞ്ഞുകൊണ്ടാണോ എന്താ അറിയില്ല, മൂപ്പല് സദ്യയാണ് കഴിച്ചത്. അപ്പോൾ തിരിച്ചു പോരുന്ന വഴി നമ്മൾ ഷവായും അതേപോലെ ലൈം ജ്യൂസും ഒക്കെ വാങ്ങി അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അവിടുത്തെ ലൈറ്റിങ്ങും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞത് പെരിന്തൽമണ്ണ ഭാഗത്ത് എവിടെയോ ആണ്, കറക്റ്റ് സ്ഥലം എനിക്ക് ഓർമ്മയില്ല. അപ്പം ദാ നമുക്ക് നാണിച്ചേട്ടൻ തന്നെ ഫുഡ് സപ്ലൈ ചെയ്ത് തന്നു. വല്ലാതെ അങ്ങോട്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്നാലും ഷവായും അതേപോലെ കുബൂസും നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് നമ്മളത് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതാ കണ്ടില്ലേ മാങ്ങ അതേപോലെ സ്ലൈസ് കട്ടി കുറച്ച് അരിഞ്ഞിട്ടിട്ട് ഉപ്പ് എന്തൊക്കെയോ മസാല ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്.
നമുക്ക് എവിടെ പോവുകയാണെങ്കിലും നമ്മുടെ ഈ സ്വന്തം നാണിച്ചേട്ടൻ്റെ ഒപ്പം പോവുകയാണെങ്കിൽ നല്ല രസമാട്ടോ, നല്ല സുഖമാണ്. കാരണം എല്ലാ ഫുഡും നന്നായിട്ട് നമുക്ക് എവിടെ നിന്ന് എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ചു തരും. പിന്നെ നമ്മുടെ തൊട്ടിപ്പുറത്ത് ഇതുപോലെ ഒരു കുപ്പിയിലൊരു കണ്ടിലൊരു മിന്റ് ഇട്ട് വെച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പം നമ്മളവിടുന്ന് ഇറങ്ങി നേരെ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് എത്തി. ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, ഒരു 4:30 4:45 5 മണി ആയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം വടപുറമാണ്. വടപുറത്തുകൂടെ നമ്മൾ നേരെ കനോലി പ്ലോട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങളാരും ഇതുവരെ നമ്മുടെ നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വരണം കേട്ടോ. നമ്മൾ കാറിലിരുന്ന് വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് ഒരു കുലുക്കമുള്ളത്. എല്ലാവരും ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ കനോലി പ്ലോട്ടിൻ്റെ വീഡിയോസ്. കണ്ടില്ലേ, രണ്ട് സൈഡിലും കടകളൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആണെങ്കിൽ നല്ല ഭംഗിയാട്ടോ, ലൈറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അതേപോലെ തുണിക്കടകൾ, പിന്നെ കരിമ്പിൻ ജ്യൂസ്, അതുപോലെ ഒരുപാട് ഒരുപാട് പലതരം സാധനങ്ങൾ, അതേപോലെ ഫ്രൂട്ട്സ് കടകൾ എല്ലാം ഉണ്ട്. ഓൾറെഡി ഇവിടെ ചൂടായതുകൊണ്ട് എല്ലാവരും വൈകുന്നേരം കേട്ടോ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ. ഇവിടെയാണ് കേട്ടോ കനോലി പ്ലോട്ടിൻ്റെ ഓഫീസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ തേക്കൊക്കെ കാണാൻ പോകാൻ പറ്റും. ഇവിടെ പിന്നെ വലിയൊരു മാളുണ്ട് കേട്ടോ, ഒരു അയൽ മാളെന്ന് പറയും. അയൽ തുണി ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ നമ്മൾ അയൽ മാൾ എന്ന് വിളിക്കുന്നത്. കാരണം എല്ലാ വലിയൊരു മാളാണ്, നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പിന്നെ ചീപ്പ് റേറ്റുള്ളൂ. നമ്മൾ ഷോപ്പിലൊക്കെ 400-ഉം 500-ഉം കൊടുക്കുന്നതിനൊക്കെ ഇവിടെ 250-ഉം 200 രൂപയൊക്കെ കൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ദാ ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് മരങ്ങളുണ്ട്. അതുകൊണ്ട് ചൂട് അറിയേയില്ല, നമുക്ക് നല്ല തണുപ്പായിരിക്കും. കണ്ടില്ലേ, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഉച്ച സമയത്താണ് ഇതിലേ പോകുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് ചൂടുണ്ടാവില്ല. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു പാട കണ്ടില്ലേ, നല്ലൊരു വയലാണേ, അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും മുന്നിലായിരുന്നു. അപ്പോൾ കല്യാണച്ചക്കൻ ആദ്യം വീട്ടിലെത്തിയിട്ടേ നമ്മളെത്താൻ പാടുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കല്യാണച്ചക്കൻ എത്തി. പക്ഷേ കല്യാണച്ചക്കനും പെണ്ണും ഇറങ്ങിയിട്ടില്ല, ഡ്രൈവറും കിളി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്നിട്ടൊന്ന് കുറച്ചൊന്ന് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്നിട്ട്. നല്ല രസമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അതേപോലെ പാടത്ത് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് അതേപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ട്രിപ്പ് അടിപൊളിയായിട്ട് പോന്നു. കല്യാണച്ചക്കനും ഹാപ്പിയായി. അപ്പം നമ്മൾ നേരെ കല്യാണച്ചക്കൻ്റെ വീട്ടിലെത്തി. അവരെ ഉള്ളിലേക്ക് കയറി. നമ്മൾ നേരെ തിരിച്ച് അപ്പം തന്നെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.